Welcome to Koya Calling. Yes, അതെ, നമ്മുടെ വിശ്വാസികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഷോ കോയ കോളിംഗ്.
ഹലോ.
ആ, റാഫി, റാഫിയാണോ?
ഹലോ, ആ അതെ അതെ അതെ.
ആ, ലൈവിലാണ്, സംസാരിച്ചോളൂ.
അല്ല, ഞാൻ ഒരു ചെറിയ സംശയം ചോദിക്കാൻ വേണ്ടി വിളിച്ചതായിരുന്നു.
ആ, വിശ്വാസിയാ?
ഏ, അതെ അതെ അതെ, ശരി ശരി.
വിശ്വാസിയാണ്. ഓ, അസ്സലാമു അലൈക്കും.
ആ, അതെ, ഞാൻ അത് അത് ആ, ഞാൻ ചോദിച്ചത്, ഞാൻ ഒരു ചുമട്ടുതൊഴിലാളിയായിരുന്നു.
നമ്മൾ സലാം പറഞ്ഞു നിങ്ങൾ മടക്കുക. അസ്സലാമു അലൈക്കും.
ആ, വാലൈക്കും അസ്സലാം.
ആ, വറഹ്മത്തുള്ളാഹി വബറകാതുഹു ഫി ദുനിയാ വൽ ആഖിറ. പറഞ്ഞോളൂ.
ഞാൻ മറ്റേ ഞാനൊരു ചുമട്ട് തൊഴിലാളിയാണ്.
ചുമട്ടുതൊഴിലാളി. ആ,
ആ ആ, അപ്പൊ ഞാൻ ഈ പ്രോഗ്രാമൊക്കെ കേൾക്കലുണ്ട്.
ഉം.
അപ്പൊ ഞാൻ മെയിനായിട്ട് ഈ മറ്റേ കൂട ആപ്പ വണ്ടി, കൂടെ ഓട്ടോറിക്ഷ, അതില് കൂടെ മറ്റേ കൂടെ വണ്ടി ഉണ്ട്, ഓട്ടോ ഓട്ടോ.
എന്താണ്? ആ ആ ആ ഓട്ടോ. ഓ, ഉം.
അപ്പൊ അതിൽ ലോഡ് ചെയ്തിട്ട് കൊണ്ടുവന്ന പണിയാണ്.
ഉം, ഉം, ഉം.
അപ്പൊ ഇടയ്ക്ക് സമയം കിട്ടുമ്പോ നിങ്ങളെ പ്രോഗ്രാം ഇങ്ങനെ കേൾക്കാറുണ്ട്.
ഇത് നോക്കു നോക്കുകൂലി വാങ്ങിക്കാൻ ഇരിക്കുമ്പോഴാണോ വാങ്ങി ഇത് കേൾക്കാറോ?
അല്ല, ഞാന് മൂന്നാല് ഓപ്പറേഷൻ അല്ല, ഞാന് നാല് ഓപ്പറേഷൻ കഴിഞ്ഞ ആളാണ്.
നിങ്ങൾ നോക്കുകൂലീൻ്റെ ആളാണോ?
അറ്റക്ക് മൂന്നെണ്ണം കഴിഞ്ഞിരിക്കണ്. പക്ഷെ ഇപ്പോഴും ചുമടെടുത്തിട്ടാണ് ഇപ്പൊ ജീവിക്കുന്നത്.
ആ ആ
അത് നോക്കൂലി അങ്ങനത്തെ വിഷയമൊന്നും നമുക്കില്ല. നമ്മൾ അധ്വാനിക്കാൻ പൈസ വാങ്ങാം.
നിങ്ങൾ നോക്കൂലി വാങ്ങൂല, മിടുക്കൻ.
ഞാൻ അപ്പോഴേ ഡ്രൈവർ, അപ്പൊ ഞാൻ തന്നെ ലോഡാക്കിയിട്ട് ഞാൻ തന്നെ ലോഡ് ഇറക്കലാണ്.
ആ, അല്ല, ഇപ്പോൾ വേറെ ആളെ ഇറക്കിയെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ.
അല്ല, അതേ നമ്മളെ പണി തന്നെ, നമ്മൾ ഇറക്കിയിട്ട് നമ്മളവിടെ കയറ്റി കൊണ്ടുപോയി കൊടുക്കലാണ്.
ആ ശരി, നിങ്ങൾ നോക്കുകൂലി വാങ്ങാറില്ല എന്തൊക്കെ പറഞ്ഞാലും.
അല്ല, ഞാൻ അപ്പൊ ഞാൻ അവിടുന്ന് വാടകയ്ക്ക് സാധനം വിളിക്കുന്നതാണ് അവര്.
ആ ശരി ശരി, പോട്ടെ. ആ വിട്ടു, പറഞ്ഞോളൂ, ബാക്കി പറയൂ.
ലോഡിങ്ങും അൺലോഡിങ്ങും ഉണ്ടാവും. അപ്പൊ ഞാനിന്ന് കൊയിലാണ്ടിയില് ലോഡ് ഇറക്കി വരുമ്പോ ചെറിയൊരു സംശയം ചോദിക്കാൻ വേണ്ടി വിളിച്ചാണ് കേട്ടോ. എനിക്ക് മ- ഇതിനെ അതേ കുറിച്ച് ഒന്നും അറിയില്ല, ഞാൻ പഠിച്ചിട്ടുമില്ല.
ആ ആ ആയിക്കോട്ടെ, നമ്മളെ കൊണ്ട് പറ്റണാണെങ്കിൽ നമുക്ക് പറയാം, ഇല്ലെങ്കിൽ അടുത്ത ആളിലേക്ക് നമുക്ക് റെഫർ ചെയ്യാമല്ലോ.
അപ്പൊ ഞാൻ അതെ, അപ്പൊ ഞാൻ കുറെ നേരം അവിടെ ഇങ്ങനെ ഇപ്പൊ ഈ അറ്റാക്ക് കഴിഞ്ഞത് കൊണ്ട് കൊല്ലാണ്ട് പണിയെടുക്കാനില്ല.
ആ
അപ്പൊ കിതപ്പ് വരും. അപ്പൊ കുറച്ചു നേരം ആ, അപ്പൊ റെസ്റ്റ് എടുത്ത് ഞാൻ അപ്പൊ അതിലിങ്ങനെ പ്രോഗ്രാം, അപ്പൊ ഒരു വാങ്ക് വിളി ഞാൻ നിങ്ങൾ കൊടുക്കുന്ന എനിക്ക് തോന്നി.
പതുക്കെ പറഞ്ഞാൽ മതി, നിങ്ങൾ സമാധാ സാവധാനത്തിൽ സമാധാനമായിട്ട് പറഞ്ഞാൽ മതി. ആ ആഹാ
അപ്പൊ എന്റെ മനസ്സിൽ തോന്നിയതാണ് കേട്ടോ.
ആ
നമുക്കിപ്പോ ഒരാളെ നന്നാക്കാനും ഇന്നെ നന്നാക്കാനും നിങ്ങൾക്ക് ഒന്നും കഴിയില്ലല്ലോ. അപ്പൊ എനിക്കൊരു സംശയം തോന്നിയാണ്. അപ്പൊ വാങ്ക് വിളിയില് എനിക്കൊരു അസ്വസ്ഥത തോന്നി, എന്താണ് അങ്ങനെ വാങ്ക് വിളിക്കുന്നത് എന്നുള്ളത്.
ഏതാ ബാങ്ക്?
ഇപ്പൊ ഇന്ന് ഇന്നത്തെ ഒരു പ്രോഗ്രാമില് മറ്റേ വാങ്ക് ഒരു തല തിരിച്ചിങ്ങോണ്ടൊരു എന്തിന് എന്റെ ഇതെനിക്ക് നോക്കാൻ മുട്ടിയ പിന്നെ തിരക്കിലായതിനെ കൊണ്ട്
തല തിരിച്ചുള്ള വിളിയോ?
ആ അത് വാ- ബാങ്ക് വിളിച്ചത് നമ്മൾ സാധാരണ ബാങ്ക് വിളിക്കുന്ന മാതിരിയല്ല വിളിച്ച വിളിച്ചതായിട്ട് അതിൽ കേട്ടത്.
ഏതാ? നമ്മളുടെ മതത്തിൻ്റെ ബാങ്കല്ലേ നമ്മൾ വിളിച്ചത്?
അതെ, പക്ഷെ അത് അത് എനിക്ക് തെറ്റിയതാണോ ഇനി നിങ്ങളങ്ങനെ വിളിച്ചതാണോ എന്ന് എനിക്കറിയില്ല.
ആ
അപ്പൊ ആ പരിപാടി കഴിഞ്ഞ് ലാസ്റ്റ് ഒരു ബാങ്ക് വിളിച്ചിരുന്നു.
ആ അതെ, അത് നമ്മളുടെ ഡിങ്ക മത ബാങ്കാണ്. അതിനെന്താ പ്രശ്നം?
ആയ് അല്ല, എന്റെ ഞാൻ എനിക്ക് തെറ്റിയതാണോ അല്ലെ ഞാൻ കേട്ടത് തെറ്റിയതാ? അപ്പൊ ഒരു സംശയം ചോദിക്കാൻ വിളിച്ചതാണ്.
ആ അല്ല, സംശയം എന്താ?
ബാങ്ക് വിളി അങ്ങനെയാണോ, ഏ, ബാങ്ക് വിളി അങ്ങനെയാണോ എനിക്ക് കാരണം അത് ശരി, അങ്ങനെയാണ്.
ആ, നമ്മളുടെ ഡിങ്ക ബാങ്ക് അങ്ങനെയാണ്.
അത് എനിക്കറിയില്ല, കാരണം ഞാൻ മദ്രസയിലും പഠിച്ചിട്ടില്ല, സ്കൂളിലും പഠിച്ചിട്ടില്ല.
നമ്മളെ ഓ ഓ
ഞാൻ സ്കൂളിൽ മൂന്ന് വരെ പോയിട്ടുള്ളൂ. കാരണം അന്നത്തെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട്. നമ്മൾ ഈ കടപ്പുറം ഭാഗത്താണ് താമസിക്കുന്നത്.
ഓ അത് ശരി. ആ ആ ശരി. നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിച്ച മറ്റേ ഡിങ്ക ബാങ്ക് എന്ന് പറയുന്നത് നമ്മളെ ഈ ഇതിൽ നമ്മൾ നമ്മളുടെ പരിപാടി നമ്മൾ തുടങ്ങുമ്പോഴും അവസാനിപ്പിക്കുമ്പോഴും അതൊക്കെ ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പാടുള്ളൂ.
അപ്പൊ ഞാൻ മ- ആ, അല്ല, ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഞങ്ങളെ പരിപാടി കേ- അധികം കേൾക്കലുണ്ട്, നിങ്ങളത് കേൾക്കലുണ്ട്, ജാമ്യം എന്ന് പറഞ്ഞവരത് കേൾക്കലുണ്ട്. അപ്പൊ ഫുള്ളായിട്ട് കേൾക്കാൻ എനിക്ക് സമയം കിട്ടില്ല, കാരണം വണ്ടി എവിടെയെങ്കിലും സൈഡാക്കുമ്പോ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുമ്പോ.
ജാമിദ, ആ
അപ്പൊ അത് തെറ്റിയതാണോ അല്ലെങ്കിൽ അങ്ങനെ ആണോ എന്ന് എനിക്ക് അറിയാൻ വേണ്ടി ഞാൻ.
ഉം, ആ ശരി. ആ, ഞങ്ങളുടെ ഡിങ്കബാങ്ക് അങ്ങനെയാണ്.
അത് ശരി, അങ്ങനെ ഞാൻ ആദ്യമായിട്ട്.
ആ, നിങ്ങളത് കേട്ടിട്ടില്ല, ഇപ്പൊ കേൾക്കണോ?
വേണ്ട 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 വേണ്ട, ഞാനല്ല ആദ്യമായിട്ട് എനിക്ക് തെറ്റിപ്പോയതാണോ അല്ലേ അങ്ങനെ.
ആ വേണ്ട, ഇപ്പൊ മൂന്ന് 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 അറ്റാക്കല്ലേ, ഇനി നാലാമത്തെ വേണ്ട.
അല്ല, അത് പഠിച്ചവനെ സംബന്ധിച്ച് ഓരോരുത്തർക്ക് ഭൂമിയിലേക്ക് ഇറങ്ങുമ്പോ ഒരു ആയുസ് ഉണ്ടല്ലോ.
ഉം, ശരി, ആയിക്കോട്ടെ.
അപ്പൊ അതുകൊണ്ട് പിന്നെ എനിക്ക് ആ വിഷയമല്ല.
ഉം.
കാരണം ഞാനിപ്പോ ഇങ്ങനെ കത്ത് വെച്ചിട്ട്.
എന്നിട്ട് നമ്മളെ പരിപാടികളൊക്കെ കേട്ടിട്ട് എന്ത് തോന്നുന്നു?
അല്ല, ഞാൻ ഏകദേശം ഇപ്പൊ ഒരു ഒരു അഞ്ചെട്ട് മാസമായി. കാരണം ഞാനിപ്പോ ഒരു ഒരു മണിക്കൂർ പണിയെടുത്താൽ പിന്നെ ഒരു അരമണിക്കൂർ, ഞാനിപ്പോ ഒരു പത്ത് പന്ത്രണ്ട് ഗുളിക കഴിക്കുന്നുണ്ട്.
റെസ്റ്റ് എടുക്കും. ആ, നിങ്ങൾ ഉറങ്ങായിരുന്നോ ഞാൻ ഇപ്പോൾ വിളിച്ചപ്പോൾ?
അല്ല അല്ല, ഞാനിപ്പോ പണി കഴിഞ്ഞ് വന്നിട്ട് കൊയിലാണ്ടിന്ന് പണി കഴിഞ്ഞ് വന്ന് ഇപ്പൊ മൂന്നാമത്തെ മകളെ കല്യാണം ഉണ്ട്.
അല്ല. ആ ആ
അപ്പൊ അതിന്റെ ഇങ്ങനെ ഒരു ചെറിയൊരു ഇങ്ങനെ ചെയ്തും കൊണ്ട് നിൽക്ക്.
ഓ, എന്നാ കല്യാണം?
ഇപ്പൊ അടുത്ത മാസം പത്തൊമ്പതിന്.
അടുത്ത മാസം പത്തൊമ്പതിന്, ഒക്ടോബർ പത്തൊമ്പത്.
ഉം ഒക്ടോബർ പത്തൊമ്പത്
ഓ, നമ്മളെ വലിയ പരിപാടി ഇവിടെ നടക്കായിരുന്നല്ലോ എറണാകുളത്തെ ലിറ്റ്മസ്.
തന്നെ.
ആ, ഇല്ലെങ്കിൽ ഒന്ന് അവിടെ അവിടെ വരെ ഒരു വരായിരുന്നു.
അത് ശരി
ഒരു ബിരിയാണി കഴിച്ചിട്ട് കുറേ കാലമായി. നമ്മളെ കുടുംബക്കാരും നമ്മളെ കല്യാണത്തിന് വിളിക്കണില്ലെന്നേ.
അത് ശരി അത് ശരി അങ്ങനെ.
എന്താ ചെയ്യുക?
അല്ല, അത് നിങ്ങൾ ഫാമിലി ആയിട്ടുള്ള പ്രശ്നങ്ങളല്ലേ. പിന്നെ ഓരോരുത്തർക്കും ഓരോ
ഫാമിലി ആയിട്ടുള്ള പ്രശ്നമല്ല, ഈ മതം വിട്ടതിൻ്റെ പേരിലുള്ള പ്രശ്നമാണ്.
അത് ശരി. പിന്നെ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും അനുസരിച്ച് ജീ- ജീവിക്കുക, അത്രേ ഉള്ളൂ.
മതം വിട്ടവരെ കുടുംബത്തിൽ അടുപ്പിക്കണില്ലല്ലോ. ആ, പക്ഷേ ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവണില്ലല്ലോ.
അത്
നിങ്ങൾ നിങ്ങളെ കുട്ടികളിപ്പോൾ മതം വിട്ടെന്ന് അറിഞ്ഞാൽ നിങ്ങൾ അവരൊക്കെ ഇതേപോലെ അടിച്ചോടിക്കുമോ?
അല്ല, അത് ഓരോരുത്തർക്കും വിഷയം. നമ്മളിപ്പോ ഇത്രയും കാലം നമ്മൾ മാതാപിതാക്കൾ പറഞ്ഞ അനുസരിച്ച് ജീവിച്ച് പിന്നെ അതിന് പെട്ടെന്ന് മാറുമ്പോൾ സ്വാഭാവികമായിട്ട് മാതാപിതാക്കൾക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയില്ലല്ലോ.
അല്ല, നിങ്ങൾ ഓടിക്കുമോ? അതെ. അപ്പം നിങ്ങൾ ഓടിക്കും.
അല്ല, അങ്ങനെയല്ല, നമ്മൾ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് അത് നിർബന്ധമാണല്ലോ. അത് ഏത് മതത്തിലായാലും, ഇപ്പൊ ഹിന്ദു മതത്തിലായാലും മുസ്ലിം മതത്തിലായാലും.
മതോ? മതം നിർബന്ധമാണോ?
അല്ല, അതിപ്പോ കാരണം ലോകത്തിലെ ഏറ്റവും കൂടുതൽ മതവിശ്വാസികളാണല്ലോ ഉള്ളത്.
ആ, അതുകൊണ്ട്
അല്ല, അപ്പൊ പിന്നെ നമ്മളതിൽ വളർന്നു വരുന്ന സമയത്ത് നമ്മളതിൽ സ്വാഭാവികമായിട്ട് മാറുമ്പോ നമുക്ക് സമൂഹത്തിന്റെ ഇടയിൽ ഒരു ഒരു ഇതില്ലാന്ന് എന്റെ ഒരു അഭിപ്രായം കേട്ടോ.
ആ ആ എന്താ പ്രശ്നം? പക്ഷെ നമ്മൾ പക്ഷെ പക്ഷെ നിങ്ങൾ നമ്മളെ ഭരണഘടനയൊക്കെ അംഗീകരിക്കുന്ന ആളല്ലേ?
ഓ, ഞാൻ ഭരണഘടന അംഗീകരിക്കുന്ന ആളാണല്ലോ.
അപ്പോൾ ഭരണഘടനയിൽ പറയുന്നുണ്ടല്ലോ നിങ്ങൾക്ക് മതമില്ലാതെയും ജീവിക്കാന്ന്.
അല്ല,
അപ്പോൾ അത് നമ്മൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും.
ആ ജീവിക്കാൻ മതം കണ്ട് ജീവിക്കാൻ അതിന് കുഴപ്പമൊന്നുമില്ല.
ആ, അപ്പോൾ അതാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ നിങ്ങളെ മകള് അല്ലെങ്കിൽ മകന് ഇപ്പോൾ മതം വിട്ടു എന്നുള്ള ഒരു വാർത്ത നിങ്ങൾ അറിഞ്ഞാൽ, ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞാൽ, നിങ്ങൾ അവരെ അടിച്ച് പുറത്താക്കുവോ, അവരോട് നീരസം കാണിക്കുവോ, അവരെ പട്ടിണിക്കിടുവോ, എന്താണ്?
അതിപ്പോ ഉം അടിച്ച് ആ, അവർക്ക് പരമാവധി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അങ്ങനെയല്ല.
ആ, അപ്പോൾ അവർ പറയാണ് ഇല്ല ഞങ്ങൾക്ക് പറ്റില്ല, ഇതിലൊക്കെ നമുക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു, ഞാനൊരു നിരീശ്വരവാദി ആവുകയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് നട നിലപാടെടുക്കുക?
കാരണം ഓരോ അല്ല, അത് അവരവരെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുക, അതിന് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല, അവരെ അവരെ വഴിക്ക് വിടും.
ആ, ഓരോരുത്തർക്കും ഓരോ വഴി- വഴിക്ക് പോവല്ലോ, അതിന് യാതൊരു കുഴപ്പമില്ലല്ലോ.
അല്ലാതെ അവരെ നിങ്ങൾ പിന്നാലെ കൂടി അവരെ ഉപദ്രവിക്കുക അല്ലെങ്കിൽ ഇല്ല.
ഏ, അതിന്റെ ഒന്നും ആവശ്യമില്ല.
ആ, നല്ല കാര്യം, അങ്ങനെ തന്നെയാണ് നമ്മൾ വേണ്ടത്. പക്ഷേ ഉം.
അത് അതിന്റെ ഒന്നും ഇപ്പൊ നമ്മ ഇപ്പോ ചില ആളുകൾ ഇപ്പോ മുസ്ലിം ഹിന്ദുവിനെ കല്യാണം കഴിക്കുന്നു, ഹിന്ദു മുസ്ലിം, അതൊക്കെ അവരവരുടെ വ്യക്തിപരമായ കാര്യമാണ്. അതൊക്കെ നമ്മൾ കടന്നു കയറ്റേണ്ട ആവശ്യമില്ല.
തീർച്ചയായിട്ടും. ആ ഇപ്പൊ ഞാനിപ്പോൾ ആലോചിക്കണതേ, ഇപ്പൊ നമ്മളെ വാപ്പയമ്മയൊക്കെ നിങ്ങൾ ചിന്തിക്കണ മാതിരിയാണ് ചിന്തിച്ചിരുന്നെങ്കിൽ എന്ന് നമ്മളിപ്പോൾ ആലോചിച്ച് പോവാണ്.
അല്ല, അത് എല്ലാവരും ഉണ്ടാവില്ല. അതിൽ ചില ചില ഒരു പത്ത് ശതമാനം ആളുകള് കാരണം അവർക്ക് സമൂഹത്തിന്റെ ഇടയിൽ അതൊരു മാന്യത കുറവായിട്ട് തോന്നുന്നുണ്ടാവും.
സമൂഹത്തിന്റെ അല്ല, ഇത് അവരുടെ വിശ്വാസപരമായ പ്രശ്നമായിട്ടാണ് അവർ പറയുന്നത്. നരകം സ്വർഗം എന്നൊക്കെ പറഞ്ഞിട്ടേ.
അല്ല വിശ്- അല്ല, അത് വിശ്വാസി, ഞാൻ പറഞ്ഞില്ല, വിശ്വാസികളല്ല നമ്മൾ ലോകത്തിലെ ഏറ്റവും കൂടുതലുള്ളത്.
ആ ആ
അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു ഇത് കാണിക്കും. നിന്നെ സംബന്ധിച്ച് എനിക്കൊരു വിശ്വാസം ഉണ്ട്. അപ്പൊ എനിക്കത് ത- സ- ശരിയാണെന്ന് തോന്നുന്നത് ഞാൻ കൊണ്ടെടുക്കുന്നു.
അല്ല അപ്പോഴും അല്ല അപ്പോഴും ഞാൻ പറയുന്നത്, ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഈ പറയുന്ന കാര്യം പറയുമ്പോൾ നിങ്ങൾ നമ്മളുടെ ഭരണഘടന തരുന്ന അവകാശം എങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ.
ഞാനിപ്പോ ഓ ഭരണഘടന നമുക്ക് എല്ലാത്തിനും അനുവദിക്കുന്നുണ്ടല്ലോ, നമുക്ക് നമ്മൾ സ്വതന്ത്രമായിട്ട് ജീവിക്കുക.
ആ പക്ഷേ പക്ഷേ ഇപ്പൊ നമ്മളെ വീട്ടുകാർ ഇത് ചെയ്യുന്ന സമയത്ത് അവർ ഭരണഘടനയ്ക്കൊക്കെ പുല്ലുവിലയല്ലേ കൊടുക്കുന്നത്?
അങ്ങനെയല്ല, അത് ഒരിക്കൽ തോന്നാണ് നിങ്ങൾ അങ്ങനെ ജീവിക്കാൻ അങ്ങനെ ജീവിച്ചോട്ടെന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
അങ്ങനെ വിചാരിച്ചിട്ടില്ലല്ലോ. അവർ പറഞ്ഞത് നീ വീട്ടിലൊക്കെ കയറണമെങ്കിൽ കലിമയിലാണെന്നാണ് പറയുന്നത്.
ആ.
അപ്പോഴോ
അല്ല, അത് ഇപ്പൊ നമുക്ക് സ്വന്തമായിട്ട് വേറെ താമസിക്കാം, നമുക്ക് അതിനോട് യോജിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് വേറെ ആയിട്ട് ജീവിക്കാം.
ഇപ്പൊ നമുക്ക് താമസിക്കാം, അത് ശരിയാണ്. പക്ഷെ ഇപ്പൊ ഒരു ഒരു പെൺകുട്ടിയാണ്, അവർക്ക് ജീവിക്കാൻ വേറെ വഴിയില്ല. അല്ലെങ്കിൽ ആൺകുട്ടി തന്നെയാണെങ്കിൽ പഠിക്കുന്ന പ്രായമൊക്കെയാണ്. എത്ര ആളുകളാണ് നമ്മളെയൊക്കെ വിളിക്കുന്നതെന്ന് അറിയോ വീട്ടിൽ നിന്ന് പ്രശ്നമായിട്ട്?
അല്ല, അത് ഓരോരുത്തർക്കും ഓരോ മ- മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഓരോരുത്തർക്കും ഓരോ ഇതനുസരിച്ച് ജീവിക്കുക. പിന്നെ നമ്മൾ കുടുംബപരമായിട്ട് നമ്മൾ ആദ്യം അങ്ങനെ ആകുമ്പോൾ അത് എന്നും ഇതാകുമ്പോൾ മാതാപിതാക്കൾക്ക് ഒരു പ്രയാസം ഉണ്ടാവും. കാരണം എന്റെ മോൻ ഇങ്ങനെ, കാരണം ഒരു ഏത് ഒരു മനുഷ്യർക്കും ഒരു വിശ്വാസം ഉണ്ടാവും.
ഉം, ശരി. ഏതായാലും നിങ്ങൾ ഈ പണിക്ക് നിൽക്കൂല, നിങ്ങൾ ആള് മാന്യനാണ്.
അല്ല, അങ്ങനെയല്ല, ഞാൻ എനിക്ക് എന്റേതായ ഞാനിപ്പോ സംസ്കരിച്ചു പോകുന്നതാണ് കേട്ടോ, അത് വേറെ വിഷയം.
അതൊക്കെ നിസ്കരിച്ചോളൂ. ഇപ്പൊ ഞാൻ അങ്ങനെയാണ് ഇപ്പൊ ഞാൻ നമ്മളെ വീട്ടിലപ്പോൾ അതൊക്കെ ചെയ്തോ.
ആ ഞാനിപ്പോ സംസ്കരിച്ച് കുറച്ചു നേരം പള്ളിയിൽ ഇരുന്ന് എന്റെ കാര്യങ്ങളൊക്കെ പഠിച്ചവനോട് പറഞ്ഞ് വിളിച്ചു പോകുന്നതാ.
സി, നമ്മൾ പറയുന്നതേ നമ്മൾ പറയുന്നത് നിങ്ങളുടെ വിശ്വാസമല്ല നിങ്ങളുടെ പ്രശ്നം, നമ്മുടെ പ്രശ്നം.
ഉം.
നമ്മുടെ പ്രശ്നം നിങ്ങളുടെ വിശ്വാസം ഏറ്റവും മുന്തിയതാണ്, മറ്റുള്ള വിശ്വാസങ്ങൾക്ക് സ്ഥാനമില്ല എന്നൊക്കെ പറഞ്ഞ് സമൂഹത്തിലിറങ്ങി സോഷ്യൽ ഇഷ്യൂ ആകുമ്പോഴാണ് നമ്മുടെ പ്രശ്നമാവണത്.
ഉം.
ഓക്കെ, അല്ലാത്ത അല്ലാത്ത കാലത്തോളം നിങ്ങൾക്ക് നമുക്ക് തമ്മിൽ എന്താ പ്രശ്നമുള്ളത്?
അല്ല, പ്രശ്നം പക്ഷെ ഞാൻ ഇപ്പൊ ഇതിനു മുമ്പ് ഒരു ചെറിയൊരു സിംഗിളും മറ്റേ ഭാര്യനായിട്ട് ഒഴിവാക്കി മക്കളെ ഒഴിവാക്കി എന്നുള്ള അത് ഒന്ന് ഒരു ചെറിയ ഒന്ന് രണ്ട് വാർത്ത ഞാൻ കേട്ടിരുന്നേ.
ആ അതൊക്കെ ഇതിന്റെ പ്രശ്നമാണ് ഈ പറയണത്.
അപ്പൊ നിങ്ങളെ മ- അല്ല, അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങളെ മക്കള് ഇപ്പൊ നിങ്ങളെ മക്കളെ നിങ്ങളെ വിട്ടു പോകാൻ പാടില്ലല്ലോ.
അത് അവർ ചെറിയ പിള്ളേരല്ലേ, അവർ ആരെങ്കിലും ഒരു കസ്റ്റഡിയിലല്ലേ ഉണ്ടാവുക. നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ മതത്തിലെ നിയമം എന്ന് പറയുന്നത് മതം വിടുമ്പോൾ ആരാണോ മതത്തിലുള്ളത് അവർക്കാണ് സംരക്ഷണ ചുമതലയായിട്ട് അവർ വെച്ചു കൊടുക്കുന്നത്, നമ്മളുടെ അടുത്തേക്ക് വിടില്ല. അതാണല്ലോ ഇതിൻ്റെ പ്രശ്നം.
അല്ല, അത് നിങ്ങൾ ഇപ്പൊ നേരത്തെ നിങ്ങൾ പറഞ്ഞ നമ്മൾ ഭരണഘടനയെ വിശ്വസിക്കാൻ നിങ്ങൾക്ക് നിയമപരമായിട്ട് പോയിക്കൂടെ?
അതവര് അതവര് അംഗീകരിക്കണ്ടേ? അവർക്ക് അതിനേക്കാൾ വലുത് മതമാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും?
അല്ല, അതിനിപ്പോ നേരത്തെ നിങ്ങൾ പറഞ്ഞ ഭരണഘടന അംഗീകരിക്കുമ്പോ കോ- മറ്റേ കോടതിയും ഇതൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അപ്പൊ നമുക്ക് ആ ലെവലിലും പോവല്ലോ നമ്മളെ മക്കളെ അതിലേക്ക്.
അതാ പറഞ്ഞേ, അങ്ങനെ അതിൻ്റെ വഴിയിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് ഇവര്. അതാണ് നമ്മുടെ പ്രശ്നം.
ഉം.
ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഓരോ കാര്യത്തിലേക്ക് പോകുമ്പോഴും ഉണ്ടാകുന്ന പ്രോബ്ലം ഇതാണ്. എല്ലാത്തിലും ഈ പറയുന്ന അനാവശ്യമായിട്ടുള്ള തർക്കങ്ങളും അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങളായിട്ട് ഇത് മാറ്റുകയാണ്.
അല്ല, അതിന് നിയമപരമായിട്ട് പോവല്ലേ നിങ്ങൾക്ക് നമുക്ക് എന്തിനൊരു.
നിയമപരമായിട്ട് പോവാന്ന് പറഞ്ഞാൽ അത് പോകാം, പോകാം ഏഹ്, ഉള്ള വഴി ഇവിടെ ഉണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എന്തിനാണ് അങ്ങനെ ഒരു സാധ്യത, അങ്ങനെ ഒരു ഒരു കുഴപ്പത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതെന്ന് നമ്മൾ ചോദിക്കുന്നത്.
അല്ല, അപ്പൊ സാറിപ്പോ പറഞ്ഞ ഇപ്പൊ ബ- ബ- നിങ്ങളെ ബ- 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 മറ്റേ വൈഫിനായാലും അപ്പൊ നിങ്ങളോട് യോജിക്കാൻ കഴിയുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഉം. ആ അതെ, ഇതിപ്പോൾ എൻ്റെ കാര്യം മാത്രമല്ല, ഇതുപോലുള്ള പ്രശ്നങ്ങളെ പല ആളുകളും നേരിടുകയാണ്.
കാരണം ഇത്രയും കാലം നിങ്ങൾ
വീട്ടിൽ നിന്ന് പുറത്താക്കുന്നു, അടിക്കുന്നു, ഉപദ്രവിക്കുന്നു, ഇതൊക്കെ നടക്കുകയല്ലേ ഇതിൻ്റെ പേരിൽ.
അതിലാ ഞാൻ ഞാൻ ചോദിക്കുക, കാരണം ഇത്രയും കാലം നിങ്ങളെ കൂടെയുള്ള ഭാര്യ പോലും നിങ്ങളെ വിശ്വാസത്തോട് യോജിക്കുന്നില്ല എന്നുള്ള ഒരു ചെറിയ അഭിപ്രായം എനിക്കുണ്ട്.
അതിപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ മുഹമ്മദ് നബിയുടെ ഏഹ്, വലിയ സംരക്ഷകനായിട്ടുണ്ടായിരുന്ന അബ്ദുൽ മുത്തലിബ് ഇസ്ലാമിലേക്ക് വന്നിരുന്നോ?
ഉം. അല്ല, എനിക്ക് മതപരമായിട്ട് എനിക്ക് വല്ല അറിവൊന്നുമില്ല കേട്ടോ.
ഉണ്ടോ?
ഞാനിപ്പോ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, എനിക്ക് മതപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും എനിക്ക് വലിയ അറിവൊന്നുമില്ല.
ആ അപ്പോൾ അതാണ് അതിലെ കാര്യം. പിന്നെ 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 നമ്മൾ പറയുന്നത് നമ്മൾ പറയുന്നത് നമ്മൾ നമ്മളുടെ കൂടെയുള്ള ആളുകളെ ഈ സാധനങ്ങൾ അടിച്ചേൽപ്പിക്കുകയോ അവരെ നിർബന്ധിക്കുകയോ നമ്മൾ ചെയ്യാറില്ല.
കാരണം ഞാൻ
നമ്മൾ പൊതുവായിട്ട് പറയും, അതിൻ്റെ ആവശ്യമില്ല.
അല്ല, അതിന്റെ ആവശ്യം വരുന്നില്ല, അതിന്റെ ആവശ്യം വരുന്നില്ല.
നമ്മൾ പൊതുവായിട്ട് പറയും, എടുക്കാനുള്ളവരെടുക്കും, എടുക്കണ്ടാത്തവരെടുക്കില്ല, അത്രയേ ഉള്ളൂ. ഇപ്പം നിങ്ങൾ ഇതൊക്കെ കേൾക്കുന്നു എന്ന് പറഞ്ഞ മാതിരി വേറെ കുറേ ആൾക്കാർ ഇത് കേൾക്കുന്നില്ല.
അല്ല, ഞാനിപ്പോ അതെ, ഞാനിപ്പോ നേരത്തെ സ- സാറ് വിളിച്ചത് എന്തുകൊണ്ടാണെന്നറിയോ? കാരണം അത് എനിക്ക് തെറ്റിയതാണോ അല്ലെങ്കിൽ അങ്ങനെ, കാരണം നിങ്ങൾ നേരത്തെ പറഞ്ഞവരെ തുടങ്ങുമ്പോ അങ്ങനെ ഉണ്ടെന്നല്ല ഞാൻ തുടക്കത്തിൽ അധികം കേൾക്കാം.
ആ
ഞാനിങ്ങനെ ഓരോ ടൈം കിട്ടുമ്പോ.
അവസാനിക്കുമ്പോൾ മനസ്സിലായി, ആയിക്കോട്ടെ.
ആ അല്ല,
അപ്പോൾ എന്തായാലും നിങ്ങൾ റെസ്റ്റ് എടുത്തോളി. നിങ്ങൾ ഇനിയിപ്പോൾ ഇത് ജോലി കഴിഞ്ഞ് വന്നല്ലേ?
ഓക്കെ, thank you.
ആ മറ്റേ Cardiac issue ഉള്ളൊരു സ്ട്രെയിൻ ചെയ്യണ്ട.
ആ അല്ല, ഞാനിപ്പം ഒന്ന് ഒന്നും കൂടി ചെയ്യാണ്ട, പിന്നെ മകളെ ഇത് കഴിഞ്ഞിട്ടേ.
ആ ആയിക്കോട്ടെ, അപ്പോൾ റെസ്റ്റ് എടുക്കൂ.
ഓക്കെ, ശരി.
Thank you, bye.
Okay.
Yes. ഓ ആ, എല്ലാ മുസ്ലിങ്ങളും ഇങ്ങനെയായിരുന്നെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും? നമ്മുടെ നാടിൻ്റെ ഒരു ഒരു സാധ്യത എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കിയേ. എത്ര സമാധാനം ഉണ്ടാവും. ഇതിങ്ങനെയല്ലല്ലോ, അതാണല്ലോ പ്രശ്നം. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.